എല്ലാവരും ചർച്ച ചെയ്യുന്നത് അംബാനിയുടെ മോളെ കുറിച്ചാണ് അംബാനിയുടെ അങ്ങനെയാണല്ലോ എത്ര കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുള്ളൊരു പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ ചാനലുകൾ എടുത്ത് നോക്കിയാൽ മൊബൈലും ഫേസ്ബുക്കും തുറന്നു നോക്കിയാൽ എല്ലാം കല്യാണം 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 കോടീശ്വരന്റെ കല്യാണത്തെ കുറിച്ചു കോടീശ്വരന്റെ മകന്റെ കല്യാണത്തെ കുറിച്ചു ചർച്ച ചെയ്യുകയാ നീ വിചാരിച്ചിരിക്കുന്നു ഓന ഏറ്റവും വലിയ അല്ല നമ്മുടെ ഒരു വിചാരം എവിടെ നോക്കിയാലും പടച്ചവനെ മൊബൈലെടുത്ത് നോക്കിയാൽ കല്യാണം കല്യാണം എത്രയോ കോടിക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ അയ്യായിരം കോടി രൂപ ചെലവടിച്ച് ഉള്ള വിവാഹത്തെ കുറിച്ച് നമ്മൾ പറയുന്നു എന്റെ പൊന്നാര ചങ്ങാതി എന്റെ പൊന്നാര വാപ്പ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുറാൻ ചോദിക്കുകയാ ഓനക്കാലം നല്ല ജീവിതം നിനക്ക് വേണോ രാജാക്കന്മാരെ പോലെ നിനക്ക് ജീവിക്കണോ ഞാൻ തരാം നിനക്ക് നല്ല ജീവിതം വേണമെങ്കിൽ ഞാൻ തരാം ഒറ്റ നന്മ ചെയ്താൽ മതി അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ െഹുഭാഗ്യന്തരമാരാകട്ടെ അള്ളാഹുവിന്റെ നല്ല ജീവിതം നിനക്ക് തരാം നീ നന്മ ചെയ്താൽ മതി നല്ല കാര്യം നിസ്കരിക്ക് നിസ്കരിക്ക് നോമ്പ് പിടിക്ക് പറ നല്ല ചെയ് നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്താ നിനക്ക് രാജാവിനെ പോലെ ജീവിക്കാം അള്ളാഹു നമുക്ക് ഭാഗ്യന്തരുമാരാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യന്തരുമാരാകട്ടെ അള്ളാഹു സുബഹാന നിനക്ക് ഏറ്റവും നല്ല ജീവിതം വേണോ ഈ ഭൂമിയിൽ രാജാക്കന്മാര് ജീവിക്കുന്നത് പോലെ നിനക്ക് ജീവിക്കണോ അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ ഉറക്കപ്പെട അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ ഇട നമ്മുടെ ആഗ്രഹം എന്താ ഞാൻ ചോദിക്കട്ടെ നമ്മളൊക്കെ എന്തിനാ കഷ്ടപ്പെടുന്നത് ഞാനും നിങ്ങളും കഷ്ടപ്പെടുന്ന എന്തിനാ ഒന്ന് മരിക്കുന്ന കാലം വരെ ആരുടെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കണം ഉള്ളാഹുഭാഗ്യന്ത മാറാകട്ടെ അതല്ലേ വേണ്ടേ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടരുത് ഞാനും എന്റെ ഭാര്യയും എന്റെ മക്കളും ഇതെല്ലാം നമ്മുടെ ആഗ്രഹം നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ പറ എന്തിനാ കഷ്ടപ്പെടുന്നത് രാവിലെയും വൈകിട്ടും പിന്നെ എന്തിനായി രാവും പകലും കടന്ന് കഷ്ടപ്പെടുന്നത് തന്റെ ഭാര്യക്കും തൻ്റെ മക്കൾക്കും തിന്നാൻ ഭക്ഷണം കൊടുക്കാനല്ലേ ആണോ അല്ലേ നിർത്തണോ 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 പറയണോ നിർത്തണോ നിർത്തണോ പറയണോന്നുള്ളൊരു കൈപൊക്കെ ആ ഭൂരിപക്ഷം ഇവിടെ നമ്മൾ രാവും പകലും കഷ്ടപ്പെടുന്നത് തിന്നാനല്ലേ അല്ലേ അല്ലേ അതിന് കഷ്ടപ്പെടും ആരാ പറഞ്ഞേ കഷ്ടപ്പെടണോന്ന് പറഞ്ഞു നിങ്ങൾക്ക് തിന്നാൻ ഭക്ഷണം മതിയോ അല്ല പറഞ്ഞു ഞാൻ തരാം നിനക്ക് മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാം ഭക്ഷണം ഞാൻ തരാം അള്ളാഹിമാരുമാർ ആകട്ടെ അള്ളാഹിമാന്തമാർ ആകട്ടെ ആരാ പറയണ തരാന്ന് ആരാ പറയണ തരാന്ന് അല്ല നന്ന ഹറാമ് തരുവോ ഹലാൽ തരുവോ ഏ ഹറാം ിയാക്കിയല്ലേ അല്ല പറയുന്നു നിനക്കും നിന്റെ ഭാര്യക്കും നിന്റെ മക്കൾക്കും മരിക്കുന്ന കാലം വരെ രാഷ്ട്രീയക്കാരനല്ല വാക്ക് മാറ്റാ അല്ല അല്ല പറയുന്നു മരിക്കണ കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം അല്ലാഹുഭാഗ്യന്തരമാർ ആകട്ടെ അള്ളഹ ഭാഗ്യന്തരമാർ ആകട്ടെ പൈസ വല്ലോ കൊടുക്കണോ ഒഴിയണോ കഷ്ടപ്പെടണോ അല്ല പറയുന്ന ഞാൻ പറയുന്ന ഒറ്റ കാര്യം ചെയ്താ മതി ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നീ ചെയ്ത നിനക്ക് മരിക്കണ കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം അള്ളാഹുഭാഗ്യന്തമാർ ആകട്ടെ അള്ളാഹുഭാഗ്യന്താകട്ടെ ചെയ്യോ പേടിക്കണ്ട ഞാൻ പൈസ വേണ്ടാന്ന് ആദ്യം പറഞ്ഞു പൈസ വല്ലതും കൊടുക്കണോ കൈക്കൂലി കൊടുക്കണോ ഉറക്കൊഴിയണോ കഷ്ടപ്പെടണോ ഒന്നും വേണ്ടാതി അല്ല പറയുന്ന ഞാൻ പറയുന്ന ഒറ്റ കാര്യം നീ ചെയ്താ മതി മരിക്കുന്ന കാലം വരാ ഭക്ഷണം തരാ അല്ലാഹു ഭാഗ്യന്തരമാരാകട്ടെ അള്ളാഹു ഈ ഇൻഷ അല്ല പറയുന്ന അതേ ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കരുമ ഉറക്ക പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ല ഇനിയൊരു പറഞ്ഞെ അപ്പൊ വേണമെങ്കിൽ ചക്ക എന്റെ പ്രിയപ്പെട്ടവർ അല്ല എന്താ ചെയ്യാൻ പറഞ്ഞേർ മരിക്കണ കാലം വരെ നിനക്ക് തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം ഈ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ നീ നിസ്കരിച്ചാ മതി അള്ളാഹു മാന്മാർ ആകട്ടെ എന്ത് ചെയ്താ മതി അവസാനത്തെ പേജെടുത്തോ ഇരിക്കട എല്ലാ ഉസ്താദന്മാരാ

ഈ പയ്യാങ്കരയിൽ ഇത്രയും പേര് ഇരിക്കണില്ലേ ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാക്കറിയാം ഞങ്ങൾ പറയൂല നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം ആരാ പള്ളിയിലെ ഉസ്താദ് ഉള്ള വർഗത്തികട്ടെ അമീൻ ഉസ്താദ് പറയണത് ഇറച്ചി വേണ്ടന്നെ ഞങ്ങളാടോ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണേ എല്ലാ ദിവസവും ഇറച്ചിയല്ലേ ഏറ്റവും നല്ല ഫുഡ് അല്ലേ അഹമ്മദു തീമാറാകട്ടെ ആ സൂയ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ലന്നെ അതല്ല തരുന്നത് അള്ളാഹു വർക്ക് തീമാറാകട്ടെ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാസ്താ അത് നിങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും ഇറച്ചി വാങ്ങണ ആരാ എല്ലാ ദിവസവും നല്ല കൂടിയ മീൻ വാങ്ങണ ആരാ ഭാര്യയ്ക്ക് ചെലവിന് പോലും കൊടുക്കുന്നില്ല കഞ്ഞിയും പയറും എപ്പൊ നാട്ടുകാരുടെ മുമ്പിൽ വലിയ ആളാ നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആലിമീങ്ങളാ എന്തുകൊണ്ട് നിങ്ങൾ ആരും പള്ളിയിൽ പോയി ഈ ചങ്ങാതിമാർ അഞ്ചു നേരം പള്ളിയിലില്ലേ ഉണ്ടോ ഉണ്ടോ കൊറോണ വന്നപ്പോഴും കൊറോണ വന്നപ്പോ പോലും എന്താ പറഞ്ഞേ ഉസ്താദന്മാരും നിസ്കരിച്ചോട്ടെ ബാക്കിയുള്ളവരൊക്കെ ഒക്കെ വീട്ടിൽ നിസ്കരിച്ചോളാം അള്ളാഹു അത്രയും വലിയൊരു പരീക്ഷണം തന്നപ്പോലെന്താ പറഞ്ഞേ ഞങ്ങൾക്ക് പള്ളിസ്കരിച്ചോളാം പറഞ്ഞെ ബാക്കിയുള്ളൊരു വീട്ടിൽ ആ അഞ്ചു നേരം നിസ്കരിക്കുന്ന കാലത്തോളം ഒരുത്തന്റെ മുമ്പിലും കൈ നീട്ടണ്ട അള്ളാഹുതരും ഭക്ഷണം അള്ളാഭിമന്തെ നീ എന്താ പറയണേ ജോലി കട കച്ചവടം സ്ഥല ജോലിയല്ലേ കടയല്ലേ കച്ചവടമല്ലേ ക്കും എന്റെ പൊന്നാര സിറാജ ഞാൻ നിസ്കരിക്കുന്നുണ്ട് എനിക്ക് എന്താ കിട്ടാത്തേ അല്ലേ വലിയ ചോദ്യം നിങ്ങൾ പറയണേ നിസ്കരിച്ചാ ഭക്ഷണം കിട്ടുമെന്ന് ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ എടോ നിങ്ങളൊക്കെ നിസ്കരിക്കുന്നുണ്ട് ഇല്ലാന്ന് ഞാൻ പറഞ്ഞോ സമയത്ത് നിസ്കരിക്കാറുണ്ടോ ഇല്ല അഞ്ചു നേരം കൃത്യമായി ജമായത്തായി നിസ്കരിക്കണം എത്ര പേരുണ്ട് നമ്മൾ നിസ്കരിക്കും ജമായത്തായിട്ട് നിസ്കരിക്കോ സമയത്ത് നിസ്കരിക്കോ അതൊന്നും ഇല്ല ജോലി ഇല്ല കഴിഞ്ഞ് സമയം കിട്ടുമ്പോൾ നിസ്കരിക്കും അത്ര തന്നെ പിന്നെ എന്തിനാ ഈ ബാങ്ക് വിൽക്കാൻ എന്തിനാ ശമ്പളം കൊടുത്ത പള്ളിയിൽ മതിന് നിർത്തിയിരിക്കണെന്തിനാ വിളിക്കോണ സമയത്ത് നിസ്കരിച്ചാ പോരെ അല്ല നിശ്ചയിച്ച സമയത്ത് നിനക്കൊക്കെ തോന്നുമ്പോഴല്ല മുസല്ലീൻ മുസല്ലീൻ അൻ സലാത്തിഹിം സാഹൂൻ യുറാഊന തോന്നുമ്പോഴല്ലീനീനും കള്ളു കുടിക്കുന്നവനല്ല നരകം വ്യഭിചരിക്കുന്നവനല്ല പലിശ തിൽ നിന്നവനല്ല നിസ്കരിക്കുന്നവൻ ാക്കുമാറാകട്ടെ ഉള്ള കാക്കുമാർ ആർക്ക് നിസ്കരിക്കുന്നവൻ എങ്ങനെ നിസ്കരിക്കുന്നവൻ നിസ്കരിക്കണേ അലസതനെ പാങ്ക് വിളിക്കും പന്ത്രണ്ടരക്ക് നിന്റെ ഭാര്യ എന്തിയും മീൻ വെട്ടിക്കൊണ്ടിരിക്കും പച്ചക്കറി അരി ചോറ് വെക്കണം കറി വെക്കണം പൊരം വെക്കണം വീട് തൂക്കണം തുടയ്ക്കണം കുളിക്കണം രണ്ടേ മുക്കാല് മൂന്ന് മണിയാവുമ്പോ ഒരു പോക്കുണ്ട് ഹജ്ജിയ മൂന്ന് മണിക്ക് ഏത് വക്കത്ത് ഏത് വക്കത്ത് നിസ്കാരം അപ്പൊ താത്തൊസ്താതെ മീൻപെട്ടി കൊണ്ടിരുന്നു നിസ്കാരം മുടക്കാനുള്ള കാരണവെട്ട് കുളി നിർബന്ധമാകുന്ന വിഷയമാണോ മീൻ മീൻപെട്ടിയ കുളി നിർബന്ധാവോ പറയട മീൻ വെട്ടിയ കുളി നിർബന്ധോ കരി പറ്റിയ കുളി നിർബന്ധാവോ ബാങ്ക് വിളിച്ച കയ്യും കാലിയും കഴിവണോ ഒതുപെടുക്കണം ബഹിഷ്കരിക്കണം ാക്കിയൊക്കെ പിന്നെ അള്ളാഹു നമുക്ക് മുഖ്യമാന്തമാർ ആകട്ടെ പറയാൻ എളുപ്പമുണ്ടില്ലേ ഞാൻ പറഞ്ഞേ നിങ്ങൾക്ക് പറയാൻ എളുപ്പമുണ്ട് എന്റെ പൊന്നാര സഹോദര ഞാൻ പറഞ്ഞത് ദീന അള്ളാഹു നമുക്ക് ഉള്ളാഹുദ് മുഖ്യമാന്തമാറാകട്ടെ അപ്പൊ മരിക്കുന്ന കാലം വരെ ഭക്ഷണം വേണമെങ്കിൽ എന്ത് ചെയ്താ മതി നിസ്കരിച്ചാ മതി ഇനി നിന്റെ ആഗ്രഹം ഈ മാനോട് കൂടി മരിക്കണം അള്ളാഹുമാർ ഉള്ളൂ കഴിക്കാൻ ഭക്ഷണം അടുത്ത ആഗ്രഹം എന്താ ഈ കിട്ടിയു നിന്ന് യാത്ര പറയുമ്പോ എന്ന ഷഹാദത്ത് കരീമ പറഞ്ഞ് സ്വർഗം കണ്ടു മരിക്കണം അള്ളാഹുഭാഗ്യന്താകട്ടെ അല്ല പറഞ്ഞു നിസ്കരിക്കുവാണെങ്കിൽ അതും തരാ നിസ്കരിച്ച തിന്നാനുള്ള ഭക്ഷണം തരാം രാം രാം ലി ബത്തു ബത്തു ലിൽ മുത്താക്കി വിശുദ്ധമായ കുറ പറയുകയാണ് നല്ല മരണം ഞാൻ നിനക്ക് തരാം ഒരു നല്ല മരണം ഞാൻ നിങ്ങൾക്ക് തരാം എന്റെ പ്രിയപ്പെട്ടവരേക്ക് അസുറായി അസുറായിലെന്ന് പറയുന്ന മലക്ക് റൂഖു പിടിക്കാർ കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ അല്ലാ ഒരു മരണം കൊതിച്ചു പോകുന്ന ഒരു മരണം അങ്ങനെ ഉള്ള ഒരു മരണമാണ് നമുക്ക് ഉള്ളത് അങ്ങനെയുള്ള ഒരു മരണമാണ് നമുക്ക് പടച്ചവനെ പറഞ്ഞാലും ഭയന്ന് ജീവിക്കുന്നവർക്ക് ജീവിക്കുന്നവർക്കല്ല കൊടുക്കുന്ന മരണം എങ്ങനെയാണെന്നറിയുമോ ഒരു നല്ല മരണം എന്താണെന്ന് പോലും നമുക്കറിയില്ലടോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി ഞാൻ നിനക്കൊരു മരണം പറഞ്ഞു തരട്ടെ ഭയന്ന് ജീവിക്കുന്നവർക്ക് കല്ലാഹ് കൊടുക്കുന്നവര് മരണം പറഞ്ഞു തരട്ടെ ഒരു നല്ല മരണം പറഞ്ഞു നമുക്ക് ചെയ്തു പിരിയാ എന്റെ പ്രിയപ്പെട്ട സഹോദരാ മഹാനായ ഉബറുബിന് അബ്ദുല്ലസീ യാറാവുകയാട്ട് നേരെ വന്ന് തന്റെ റൂമിലെ വീടിനകത്ത് വന്ന് കിടക്കുകയാ ഫാത്തിമാ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമാനെ അടുത്ത് വിളിക്കുകയാണ് എന്നിട്ട് ചോദിക്കുന്നു ഫാത്തിമ എനിക്ക് പൊരുത്തം തരണേ ഫാത്തിമ മരണമെടുത്തിരിക്കുകയാണ് ഫാത്തിമ തന്റെ കാര്യങ്ങൾ പറയുകയാണ് തന്റെ മരണമെടുത്തിരിക്കുകയാണ് ഫാത്തിമയോട് പൊരുത്തം ചോദിച്ചു ഫാത്തിമയോട് ഫാത്തിമയോടവിടന്ന് യാത്ര പറഞ്ഞു വസിയത്തുകൾ കൊടുത്തു എന്നിട്ട് ചോദിക്കുന്നു ഫാത്തിമാ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ ഫാത്തിമ മിണ്ടുന്നില്ലടോ കാരണം ഭർത്താവ് മരിക്കാൻ പോവുകയാണ് മരണത്തിന്റെ അവസാന സമയമാണ് പറയാന ഫാത്തിമ നിന്ന് കരയുകയാ ഫാത്തിമ നിന്ന് കരയുകയാടച്ചപനെ ഫാത്തിമ നിന്ന് കരയുകയാ മറുപനെ അബ്ദുൽ അസീസ് പറഞ്ഞു ഫാത്തിമ എങ്കിൽ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതലടയ്ക്ക് എങ്കിൽ നീ എന്റെ അടുത്ത് നിൽക്കാൻ ഇനി ഒന്നുമില്ലല്ലോ എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ എങ്കിൽ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതലടക്ക് ഫാത്തിമ ചോദിച്ചു ഈ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമോ നിങ്ങൾ മരിക്കാൻ പോവുകയാണ് ഈ അവസാന സമയം ഞാൻ നിങ്ങളുടെ ചാരത്ത് നിൽക്കേണ്ട സമയമാണ് എന്തിനാണിക്ക പുറത്തിറക്കുന്നത് മഹാനായ ഉമറബുന് അബ്ദുല്ലസീസ് പറയുകയാസിന് ഫാത്തിമാ മനുഷ്യനും ജിന്നുമല്ലാത്ത മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ അതിഥികൾ വരുന്നു ഫാത്തിമ ഫാത്തിമാതിഥികൾ വരുന്നു ഫാത്തിമ ഫാത്തിന്റെ പുറത്തിറങ്ങ് പറഞ്ഞതാണല്ലോ മനസ്സില്ല മനസ്സോടെ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതലടയ്ക്കുകയാണ് സമാധാനമില്ല സമാധാനമില്ല വാതല് തുറന്ന് വാതല പുറത്തിറങ്ങിയിട്ട് സമാധാനമില്ല ഫാത്തിമ നോക്കുകയാണ് ആരാർ വേ എൻ്റെ ഭർത്താവിനെ കാണാനാണ് വരുന്നത് ഫാത്തിമ ഒളിഞ്ഞു നോക്കുകയാണ് വാതിലിൻ്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ തന്റെ ഭർത്താവ് പറയുകയാ തൻ്റെ ഭർത്താവ് പറഞ്ഞതെന്തെന്നറിയോ അസ്വലമു അലൈകയാസുറായി ഫാത്തിമ ഒളിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ ഭർത്താവ് പറയുകയാ അസ്വലമു അലൈകയാ അസുറായി തൻ്റെ റൂഹു പിടിക്കാൻ വരുന്ന മലക്കിനോട് സലാം പറയുകയാണ് وازرايلي وازرايلي مرهبه مرهبه

عُلُوًا فِي الْأَرْضِ وَلَا فَصَادَا وَالْعَاقِبَةُ لِلْمُتَّقِينَ വന്നിരിക്കുന്ന സമയത്ത് ഒളിഞ്ഞ് നോക്കുന്ന ഭാര്യയോട് പറയുകയാണ് മുത്തീന് മുത്തീങ്ങൾക്കാണ് നല്ല മരണമുള്ളത് ഭാര്യ നോക്കുമ്പോ എന്നു പറഞ്ഞുകൊണ്ട് തൻ്റെ മുഖത്തേക്ക് തുണിയെടുത്തിടുകയാ അനക്കമില്ലടോ അവർ റൂമിനക റൂമിനകത്തനക്കമില്ല അവർ റൂമിനക റൂമിനകത്തനക്കമില്ല ഫാത്തിമ ഓടുകയാണ് വാതിലു തുറന്നിട്ട് ഓടി ചെല്ലുമ്പോ പ്രിയപ്പെട്ട ഭർത്താവ് ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ് സുഗന്ധമാണ് റൂം മുഴുവനും സുഗന്ധമാണ് മുഴുവനും ഓടിക്കൂടി പറയുകയാ നിസ്കരിച്ചോ വാപ്പാ നിസ്കരിച്ചോ ചെറുപ്പക്കാരാ അത് വല്ലാത്ത ഒരാനന്ദമോനെ വല്ലാത്ത ഒരു സന്തോഷമാമോനെ അതൊരു ലഹരിയാമോനെ അള്ളാഹുബിന്റെ മുമ്പിൽ നിൽക്കാൻ കിട്ടുന്ന സമയമാണ് ഉപയോഗ ഉപയോഗപ്പെടുത്തണേ നിസാരമായി കാണരുത് അതുകൊണ്ട് ഈ സദസ്സിൽ കൂടിയവരോട് പറയുകയാ അഞ്ചു നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾ തയ്യാറാകരുത് പ്രിയപ്പെട്ട സഹോദരാ നിസ്കാരത്തെ സ്നേഹിക്കുന്നവരാകണം നിസ്കാരത്തെ ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ കൊണ്ട് നടക്കുന്നവരാകണം പള്ളി പള്ളി എന്ന് പറയുന്ന ചിന്ത വേണം നിസ്കരിക്കണം നിസ്കരിക്കണം എന്ന് പറയുന്ന ഓർമ്മ വേണം നിങ്ങൾക്കറിയുമോ എന്റെ എൻ്റെ പ്രിയപ്പെട്ടവരെയ ഒരു വലിയ മഹാ ചരിത്രം ചരിത്രം പറയുന്നുണ്ട് ഇബ്നു ഇബ്നു റളിയല്ലാഹു റളിയല്ലാഹു തആല തആല അറിയുമോ അല്ലാഹുവേ ലോകത്തോട് വിട പറയുകയാണ് നിന്നാണ് ജനാസ പതിനായിരങ്ങൾ പങ്കെടുത്തോ നമസ്കാരം കഴിഞ്ഞു ജനാസ കൊണ്ടുപോയി ഖബറടക്കി ഒരുപാട് ദൂരെ നിന്ന് ആൾക്കാർ വന്നിരുന്നു അന്ന് രാത്രി ടച്ചവനെ ആ നാട് കടം തുറങ്ങുകയാണ് കുറച്ചുപേര് പള്ളിക്കകത്ത് കടന്നു കുറച്ചു പേര് വീടുകളിൽ പോയി കടന്നു രാവിലെ സുബഹിക്ക് പള്ളിയിൽ വന്നപ്പോ സുബഹി നമസ്കാരം കിടന്നിട്ടു ജനങ്ങള് പറയുകയാബിത്ത് ബിന് അസുലമിന് ഞാ സ്വപ്നം കണ്ടു സാബിസ് അസുലമിന് ഞാ സ്വപ്നം കണ്ടു ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുകയാളു ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി പളച്ചവനെ എല്ലാവരും പറയുന്നു പള്ളിക്കകത്ത് കിടന്നവര് പറയുകയാ ഞാനും കണ്ടു ഞാനും കണ്ടു ഞാനും കണ്ടു വീട്ടിൽ കിടന്നവര് പറയുന്നു ഞങ്ങളും കണ്ടു ഖബറടക്ക് എട്ട് മണിക്കൂറുകളേ ആയുള്ളൂ പച്ച മണ്ണിന്റെ മണം പോലും മാറിയിട്ടില്ല ആ നനവ് പോലും ഉണങ്ങിയിട്ടില്ല പറയുന്ന മരണത്തെ കുറിച്ച് പറയുകയാണ് നിസ്കരിക്കുന്നതായി കണ്ടു എന്ന് പറഞ്ഞപ്പോ ജനങ്ങൾ പറഞ്ഞു ഈ മനുഷ്യൻ എന്ത് നന്മയാണ് ചെയ്തതെന്ന് അറിയണമല്ലോ എല്ലാവരും കൂടെ വീട്ടിലേക്ക് ചെന്നു സാബിത്വം മൃദു തലാൻ്റെ വീട്ടിലേക്ക് ജനങ്ങൾ മുഴുവൻ കടന്നു ചെന്നു എന്നിട്ട് സാബിത്തു മനസ്സിൽ നിങ്ങളുടെ മകളെ വിളിക്കുകയാ മോളെ നിന്റെ വാപ്പ ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി ഞങ്ങളൊക്കെ സ്വപ്നം കണ്ടു മോളെ ഇങ്ങനെ ഒരു പ്രതിഫലം കിട്ടാരു നിങ്ങനെ ഒരു പ്രതിഫലം കിട്ടു നിന്റെ വാപ്പ എന്ത് നന്മയാ ചെയ്തിരുന്നത് സാബിത്ത് മതി അള്ളാഹു തലക്കു കത്തിരുന്ന് നിസ്കരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു എല്ലാരും വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചു മോളെ നിന്റെ ഉപ്പ കബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി ഞങ്ങളൊക്കെ കണ്ടു നിന്റെ ഉപ്പായ്ക്ക് വല്ലാത്ത ഒരു മരണമായിരുന്നു ജനാസം നിസ്കരിക്കാൻ എവിടെ നിന്നോ ആള് വന്നു അതുകൊണ്ട് മോളെ ഞങ്ങൾക്കും അങ്ങനെ ഒരു മരണം വേണം നിന്റെ വാപ്പ ചെയ്ത നന്മ എന്താണെന്ന് പറഞ്ഞുതരാൻ ആ മകള് പറയ ഞാൻ രാവിലെ എഴുന്നേക്കുന്നത് അലാറം വെച്ചിട്ടല്ല എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ എഴുന്നേക്കുന്നത് എന്നെ ആരും വിളിക്കാറില്ല ഞാൻ അലാറം വെക്കാറില്ല ഞാൻ എഴുന്നേക്കുന്നത് എന്റെ ഉപ്പാടെ കരിച്ചിലിട്ടിട്ട ഞാൻ വേണ്ടി എല്ലാ ദിവസവും ഞാൻ എഴുന്നേക്കുന്നത് എന്റെ ഉപ്പാന്റെ എന്റെ ഉപ്പ സുചൂതി കടന്നിട്ട് കരഞ്ഞുകൊണ്ട് എന്റെ ചെയ്യണെന്നറിയോ ഖബറിനകത്തിരുന്നിട്ട് ആർക്കെങ്കിലും നിസ്കരിക്കാൻ നീ അനുവാദം കൊടുക്കുമെങ്കിൽ എനിക്ക് തരണേ ഉള്ള എനിക്ക് ദുനിയാവിൽ നിസ്കരിച്ചിട്ട് മതിയായില്ല അല്ല എനിക്ക് ഖബറിനകത്തിരുന്ന് നിസ്കരിക്കാൻ നീ ആർക്കെങ്കിലും അനുവാദം കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തരണം പടച്ചവനെ എന്ന് എന്റെ വാപ്പ രാത്രി മുഴുവനും അള്ളാനൊടുത്ത് ദുആ ചെയ്യും ആ കരച്ചൽ കെട്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത് അള്ളാഹോ നമുക്ക് നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ടവരെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളഹിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാം നമ്മുടെ വിശ്വാസം നമ്മൾ ഉറപ്പിക്കുക കഴിയുമ്പോൾ നമുക്ക് തരുന്ന പ്രതിഫലമാണ് ഭയം നഷ്ടപ്പെടും നിരാശ നഷ്ടപ്പെടും എൻ്റെ പ്രിയപ്പെട്ടവർ അല്ലാഹു സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്ക് നൽകും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് മഹത്വക്കൾ മഹാന്മാരായ മഹത്വക്കൾ അവരുടെ ഖബറിൻ്റെ ചാരത്ത് പോകുമ്പോൾ ഈ ചിന്തയുണ്ടാകണം ഈ ഓർമ്മ നമുക്കുണ്ടാകണം ഈ ബോധത്തോടു കൂടി വേണം നമ്മൾ പോകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമില്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം അള്ളാഹു സുബാന ഹുബാലുടെ പൊരുത്തം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ